ജപ്പാനിൽ വലിയ ഭൂചലനമുണ്ടായി. ആ വാർത്തയിലേക്കാണ് ഇനി. ജപ്പാനിൽ തീവ്ര സുനാമി ജാഗ്രതാ നിർദ്ദേശം ലഘൂകരിച്ചു. എങ്കിലും ആളുകൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. പലയിടങ്ങളിലും സുനാമി മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. മധ്യ ജപ്പാനിലെ ഇഷിക്കാവയിൽ നോട്ടോ മുനമ്പിൽ വൻ ഭൂകമ്പത്തിന് പിന്നാലെയാണ് സുനാമി തിരകൾ അടിച്ചത്. വാജിമ തുറമുഖത്ത് തിരമാലകൾ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ ഉയർന്നു. വൻതോതിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീരപ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ആണവ നിലയങ്ങൾ സുരക്ഷിതമാണെന്ന് ജപ്പാൻ ഭരണകൂടം അറിയിച്ചു. ഇന്ത്യൻ എംബസി കൺട്രോൾ റൂം തുറന്നു. ദക്ഷിണ കൊറിയയും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്കിൽ എസ് രാംകുമാർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. രാംകുമാർ, ഒരല്പം ആശ്വാസത്തിന്റെ വാർത്ത വരുന്നത് ലഘൂകരിച്ചിട്ടുണ്ട് സുനാമി മുന്നറിയിപ്പ് എന്നുള്ളതാണ്. പക്ഷേ പല മേഖലകളിലും ആ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആശങ്കയുടെ സാഹചര്യമുണ്ടോ?
അനുജ, കഴിഞ്ഞ ഏതാനും മിനിറ്റുകളായി പുറ ജപ്പാനിൽ നിന്ന് വരുന്ന വാർത്തകൾ വാർത്തകൾ തെല്ലൊരു ആശ്വാസം നൽകുന്ന വാർത്തകളാണ്. കാരണം ഇഷിക്കാവ പ്രവിശ്യയിലുണ്ടായിരുന്ന അതിതീവ്ര സുനാമി സാധ്യത ഇപ്പോൾ ലഘൂകരിച്ചിട്ടുണ്ട് ജപ്പാനിലെ കാലാവസ്ഥാ വകുപ്പ്. നമ്മൾ നമുക്ക് പരിചിതമായ മഴ മുന്നറിയിപ്പുകളുമായി താരതമ്യപ്പെടുത്തി പറയുകയാണെങ്കിൽ orange alert, red alert orange alert ആയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് നാല് മണിയോട് കൂടിയിട്ടാണ് ഈ മധ്യ ജപ്പാനിലെ ഈ ഇഷിക്കാവ പ്രവിശ്യയിലെ നോട്ടോ മുനമ്പിനോട് ചേർന്നുള്ള ഈ ഒരു പ്രദേശത്തായിട്ട് ഏഴ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാവുന്നത്. അതിനെ തുടർന്ന് ഈ പ്രദേശങ്ങളിലാകെ ഈ ഇഷിക്കാവ ഈ നോട്ടോ മുനമ്പിലാകെ തന്നെയും ഒട്ടേറെ തുടർ ചലനങ്ങളുണ്ടായി. ആ തുടർ ചലനങ്ങളാണ് നിലവിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു ഘടകം. മൂന്ന് മണിക്കൂറിനിടെ നാൽപ്പതോളം തുടർ ചലനങ്ങളാണ് ഉണ്ടായത്. ഇതിൻ്റെ തീവ്രത ഏകദേശം മൂന്ന് മുതൽ അഞ്ച് വരെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം ഒഴിച്ചു നിർത്തിയാൽ ഇപ്പോൾ ഒരു വലിയ ദുരന്തത്തിനുള്ള സാധ്യത കുറവാണെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. നിലവിൽ ഇവിടെ ഈ നോട്ടോ മുനമ്പിന് സമീപം ഈ വാജിമ തുറമുഖ ഇവിടെ ഇവിടെയാണ് വാജിമ തുറമുഖം വരുന്നത്. ഈ തുറമുഖത്തിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഒന്നര മീറ്ററോളം തിരമാലകൾ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതേ തുടർന്നാണ് ആശങ്കകൾ വർദ്ധിച്ചതും ഈ വലിയ തോതിൽ ഒരു സുനാമി ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ നിലവിൽ ഇവിടെ നമുക്കറിയാം, ഇവിടെ തീരത്ത് നിന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെ ഉള്ള ഒരു സ്ഥലമാണ്. അതായത് ഈ ഭൂകമ്പം ഉണ്ടായ സ്ഥലത്ത് നിന്ന് ഇത്രയും ദൂരം അകലെയുള്ള സ്ഥലത്ത് നിലവിൽ അവിടെ എൺപത്തിനാല് സെന്റിമീറ്റർ ആണ് തിരമാലകൾ ഉള്ളത്. അത് അതൊരു ആശങ്കപ്പെടുത്തുന്ന ഇത് തന്നെയാണ്, വലിയ തിരമാല തന്നെയാണ്. എങ്കിൽ പോലും നേരത്തെ ഉണ്ടായിരുന്ന ഒന്നര മീറ്റർ തിരമാലകൾ ഇപ്പോൾ എൺപത്തിനാല് സെന്റിമീറ്ററായി കുറഞ്ഞിരിക്കുന്നു എന്നതാണ് ആ ആശ്വാസം ഉള്ള കാര്യം. അതിനെ തുടർന്നാണ് ഈ ജാഗ്രതാ നിർദ്ദേശം ജപ്പാൻ ലഘൂകരിച്ചിരിക്കുന്നത്.
ശരി
എന്നാൽ നിലവിൽ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ഒരു സുനാമി സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേ തുടർന്ന് കടുത്ത ജാഗ്രത പാലിക്കണമെന്ന ഒരു നിർദ്ദേശവും ജപ്പാൻ നൽകിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ വലിയ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത്തിരണ്ടായിരത്തോളം വീടുകളിൽ ഈ വൈദ്യുതി നഷ്ടപ്പെടുകയും ഒട്ടേറെ പേരെ ആശുപത്രിയിലാക്കുകയും ചെയ്തു.
ശരി
നിലവിൽ ഇന്ത്യയിലെ ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. കാരണം ഈ ഒരു ഭൂചലനത്തിന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇത്തരത്തിൽ ഒരു സുനാമി ഉണ്ടാക്കാനുള്ള ശേഷിയില്ല എന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അനുജ.
ജപ്പാനിലെ സുനാമി മുന്നറിയിപ്പ് ഒരല്പം ലഘൂകരിച്ചിട്ടുണ്ട്. പക്ഷേ പല മേഖലകളിലും ആ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.